നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡത്തിന് അർഹരായ 19 വ്യക്തികളുടെ പേരുകൾ US president Joe Biden നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മുൻ state secretary Hillary Clinton, fashion designer Ralph Lauren, football സൂപ്പർതാരം ലയണൽ മെസ്സി, മുൻ പ്രതിരോധ സെക്രട്ടറി അന്തരിച്ച ആഷ്ടൺ കാർട്ടർ എന്നിവരും പുരസ്കാര ജേതാക്കളിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ അഭിവൃദ്ധി, മൂല്യങ്ങൾ അല്ലെങ്കിൽ സുരക്ഷ, ലോക സമാധാനം എന്നീ മേഖലകളിൽ കാര്യമായ സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. US സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രഥമ വനിതയായി ചരിത്രം സൃഷ്ടിച്ച ഹിലാരി ക്ലിന്റന് പതിറ്റാണ്ടുകളുടെ പൊതുസേവനത്തിനുള്ള പുരസ്കാരം ലഭിക്കും. പിന്നീട് അമേരിക്കയിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്ത ആദ്യ വനിത കൂടിയായിരുന്നു ഹിലാരി ക്ലിന്റൺ. ഈ കൂട്ടത്തിലാണ് ജോർജ് സൊറോസിനും പ്രസിഡൻഷ്യൽ ഫ്രീഡം മെഡൽ സമ്മാനിച്ചതായി biden പ്രഖ്യാപിച്ചത്. എന്നാൽ അമേരിക്കൻ യുഗം മാറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയും കണ്ടു തുടങ്ങി. ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും മുമ്പ് തന്നെ ജോർജ് സൊറോസിനെ വിമർശിച്ച് elonmusk രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ജോ biden സർക്കാർ ശതകോടീശ്വരനും ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ പരസ്യമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജോർജ് സൊറോസിന് പ്രസിഡന്റിന്റെ ഫ്രീഡം മെഡൽ സമ്മാനിച്ചത് നീതിയുടെ അവഹേളനമാണെന്നായിരുന്നു ഇലോൺ മസ്കിന്റെ പ്രതികരണം. അധികാരമേൽക്കാൻ പോകുന്ന ട്രംപ് സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിലെ പ്രധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ് elonmusk. X എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹ മാധ്യമ ശൃംഖലയുടെ ഉടമയും സ്പേസ് എക്സ് എന്ന ബഹിരാകാശ കമ്പനിയും ടെസ്ല എന്ന ഇലക്ട്രിക് കാർ കമ്പനിയുടെ ഉടമയും കൂടിയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ elonmusk. എന്തായാലും ഇന്ത്യയിൽ ജോർജ് സൊറോസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ ലക്ഷക്കണക്കിന് NGOകൾക്ക് കൂടിയുള്ള ശക്തമായ താക്കീത് തന്നെയാണ് ഇലോൺ മസ്കിന്റെ ജോർജ് സൊറോസിനെതിരായ ഈ പരസ്യ വിമർശനം. Presidential medal of freedom White ഹൌസിൽ വെച്ച് പിതാവ് ജോർജ് സൊറോസിന് വേണ്ടി മകൻ അലക്സ് സൊറോസസ് ആണ് ഏറ്റുവാങ്ങിയത്. US president തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചുവെന്ന വസ്തുതയുമായി പൊരുത്തപ്പെടാനാവാതെ സൊറോസസ് അഗാധമായ ദുഃഖത്തിലാണ് ജീവിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഹിഡൻബർഗിലെ ഇന്ത്യ വിരുദ്ധ പ്രചാരണ റിപ്പോർട്ട് ഇന്ത്യക്കാർ ഗൗരവമായി എടുക്കാത്തതിനാൽ ഇന്ത്യയുടെ ശത്രു ജോർജ് സൊറോസസ് പൂർണ്ണ ഞെട്ടലിലാണ് എന്നുള്ള ആക്ഷേപങ്ങളും പുറത്തുവരുന്നുണ്ട്. rahul gandhi യെ വീരനായകനായി അവതരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത് തന്നെ ജോർജ് സൊറോസസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായ സലിൽ ഷെട്ടി ഈ യാത്രയിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഫോട്ടോകളും ലഭ്യമാണ്. 2023 ജനുവരിയിൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിഡൻബർഗ് റിസർച്ച് എന്ന ധനകാര്യ സ്ഥാപനം ഇന്ത്യൻ വ്യവസായി അദാനിക്കെതിരെ ഒരുപിടി ആരോപണങ്ങൾ ഉയർത്തി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഓഹരി വില ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നുവെന്നും അക്കൗണ്ടിൽ കൃത്രിമം കാട്ടി ലാഭം പെരുപ്പിച്ചു കാണിക്കുന്നുവെന്നും വിദേശ കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തുന്നു തുടങ്ങി ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങൾ. ഹിഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ ജോർജ് സൊറോസിസ് മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിൽ അദാനി അവരുടെ കമ്പനികളുടെ ഓഹരി വില യഥാർത്ഥ വിലയേക്കാൾ പെരുപ്പിച്ചു കാണിക്കുന്നുവെന്നും നരേന്ദ്രമോദി ജനാധിപത്യവാദിയല്ലെന്നും അദാനി പ്രശ്നത്തിലൂടെ വീണ്ടും ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്നും ഇദ്ദേഹം പ്രസംഗിച്ചിരുന്നു. News desk, Janmabhumi.